Electoral bond ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിയായി മാറിയെന്ന് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master. കോടികൾ ബോണ്ട് വാങ്ങിയവരും നൽകിയവരുമാണ് പ്രളയകാലത്ത് ഓമനക്കുട്ടനെ തേജോവധം ചെയ്തത്. കൂലിക്ക് പണിയെടുക്കുന്നവരാണ് ഇ ഡിയെന്നും ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു. പൗരത്വ നിയമത്തിനെതിരെ എല്ലായിടത്തും ഇടതുപക്ഷം സംസാരിക്കുമെന്നും പ്രതിപക്ഷ നേതാവിനുള്ള മറുപടിയിൽ വ്യക്തമാക്കി.
ഇ ഡിയുടെയും കേന്ദ്ര ഏജൻസികളുടെയും അന്വേഷണത്തിന്റെ പേരിൽ ഭയപ്പെടുത്തി പച്ചയായി പണം പിരിക്കുകയാണ് ബി ജെ പി. സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് വരെ കോൺഗ്രസ് ബോണ്ട് വാങ്ങി. ഇത്തരത്തിൽ കോടികൾ ബോണ്ട് വാങ്ങിയവരും നൽകിയവരുമാണ് പ്രളയകാലത്ത് ഓമനക്കുട്ടനെ തേജോവധം ചെയ്തതെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു.
ഇന്ത്യ കണ്ട സുപ്രധാന അഴിമതികളിലൊന്നായി ഇലക്ട്രൽ ബോണ്ട് മാറി എന്ന കാര്യം കേരളത്തിലെ മാധ്യമങ്ങൾ അത്രത്തോളം ചർച്ച ചെയ്തില്ല. ഇലക്ട്രൽ ബോണ്ടിൻ്റെ ഭാഗമായിട്ട് കോടാനുകോടി ഉറുപ്പിയ ഏറ്റവും വലിയ കള്ളപ്പണക്കാരിൽ നിന്ന്, ഏറ്റവും വലിയ കുറ്റവാളികളിൽ നിന്ന് നിർലജ്ജം ശേഖരിച്ചിട്ട് അതൊന്നും പുറത്തു വരില്ല എന്ന ധാരണയിലായിരുന്നു ഇവരെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടാണ് ഇപ്പോൾ പറയുന്നത് ബസ്സിന് പൈസ ഇല്ലാന്ന്.
ജോലി ഇ ഡിയുടേത്, കൂലി എന്നാൽ ബി ജെ പിക്കും കോൺഗ്രസിനും. കേന്ദ്ര ഏജൻസികളുടെ മുഴുവൻ പൊതുവായ സ്ഥിതി ഇങ്ങനെയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ വിമർശിച്ചു.
ആ ഇ ഡിന്റെ ഇ ഡിൻ്റെ കാര്യം നമ്മുടെ കൂലി കൂലിക്ക് പണിക്കുന്ന പണിയെടുക്കുന്നല്ലേ, അതിനെന്താ വലിയ വിശ്വാസം? നിങ്ങൾക്കുണ്ടാ വലിയ വലിയ വിശ്വാസമാണ്? രാജ്യത്തെ വിശ്വാസ്യത തകർന്നു പോയി എന്ന് സുപ്രീം കോടതി പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഏജൻസിയാണ് ഈ പറയുന്ന ഇ ഡി.
കേരളത്തിലുള്ളത് മതനിരപേക്ഷ വികാരമാണ്, മതവികാരം അല്ല. അതുകൊണ്ട് പൗരത്വ നിയമത്തിനെതിരെ എല്ലായിടത്തും ഇടതുപക്ഷം സംസാരിക്കുമെന്നും പ്രതിപക്ഷ നേതാവിനുള്ള മറുപടിയിൽ അദ്ദേഹം വ്യക്തമാക്കി.
സതീശനെ ഉൾക്കിടിലം കൊള്ളിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേരള രാഷ്ട്രീയത്തിലെ പ്രശ്നം ഏതാണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ട് ഞാൻ പറയുക സി എ എ പ്രശ്നമാണ്. സി പി എമ്മിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയും കടമയുമാണ്. ആ കടമയും ചുമതലയും ഞങ്ങൾ നിർവഹിക്കുന്ന ചെയ്യും. അത് ഇപ്പോൾ ഒരു പ്രാവശ്യം പറയല്ല, എല്ലാ എല്ലാ യോഗത്തിലും പറയും.
ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് സി പി ഐ എം. ജനങ്ങളാണ് സി പി ഐ എമ്മിന്റെ അക്ഷയപാത്രമെന്നും ഗോവിന്ദൻ മാസ്റ്റർ വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.